സമസ്ത ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ മെമ്പർ സി മുഹമ്മദ് ഫൈസി ഉസ്താദ്, സയ്യിദ് അലവി മഷ്ഹൂറാത്ത് തങ്ങൾ, പി അബ്ദുറഹ്മാൻ സഖാഫി, പി അബ്ദുൽ ഖാദർ ദാരിമി, മുഹമ്മദ് അലി ബാഖവി മങ്ങാട്, സയ്യിദ് മുല്ലക്കോയ തങ്ങൾ കാരക്കാട് എന്നിവരുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തൽ കർമ്മം ആരംഭിക്കുന്നു.
إلى مصطفى محمد صلى الله عليه وسلم. الفاتحة.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس الناس من الجنة والناس.
പതാക
പതാക ഉയർത്തുന്നു. മുജമ്മ സഖാഫത്തുൽ ഇസ്ലാമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഹുബ്ബുൽ ഹബീബ് മീലാദ് ക്യാമ്പയിൻ പതാക ഉയർത്തൽ കർമ്മം സയ്യിദ് മുല്ലക്കോയ തങ്ങൾ കാരക്കാട്, സയ്യിദ് അലവി മഷ്ഹൂർ ആറ്റ് തങ്ങൾ സി മുഹമ്മദ് ഫൈസി നേതൃത്വത്തിൽ ഉയർത്തുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സ്റ്റേജിലേക്ക് കയറിയിരിക്കും.
آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم إنا نسألك بحق الفاتحة المعظمة والسبع المثاني أن تفتح لنا كل خير وأن تجعلنا من أهل الخير. اللهم بارك لنا في أمرنا، اللهم بارك لنا في كل أمورنا، اللهم بارك لنا في كل أمور.
യാതൊരു ദയവുമില്ലാതെ ദയയുമില്ലാതെ മണ്ണിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടുന്ന ഒരു ജനത. ആ ജനതയോട് സ്നേഹത്തെപ്പറ്റി പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. അഖ്റ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസിൽ കാണാം, ഒരിക്കൽ അദ്ദേഹം തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നപ്പോൾ ആ നേതാവ് ചെറിയ കുഞ്ഞുങ്ങളെ ചുംബിക്കുകയായിരുന്നു. ചെറിയ കുട്ടികൾ, ആ കുട്ടികളെ ഓമനിക്കുന്നത്, ലാളിക്കുന്നത്, അവർക്ക് ഉമ്മ കൊടുക്കുന്നത് കണ്ടപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ കുഞ്ഞുങ്ങളെ ഉമ്മ വെക്കുകയാണോ? പ്രവാചകൻ ചോദിച്ചു, ഓ മനുഷ്യ, നിനക്ക് കുട്ടികളില്ലേ? അപ്പോൾ അദ്ദേഹം നൽകുന്നൊരു മറുപടിയുണ്ട്, ഇന്നലി അശ്റത്തം മിനൽ ഔലാദ് മാ ഖബ്ബൽതു മിൻഹും അഹദൻ. എനിക്ക് പത്ത് മക്കൾ ഉണ്ട്, ഒരു കുഞ്ഞിനെയും ഇതുവരെ ഞാൻ ഉമ്മ വെച്ചിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറഞ്ഞു, കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ ചുംബിക്കുന്നത് അത് കാരുണ്യത്തിൻ്റെ അടയാളമാണ്. ആ കാരുണ്യം കുഞ്ഞുങ്ങളോട് മാത്രം പോരാ, എല്ലാവർക്കും കാരുണ്യം നൽകണം. കുഞ്ഞുങ്ങൾക്ക് ചുംബനമാണ് നൽകേണ്ടത്, അതേ സമയത്ത് മൃഗങ്ങൾക്ക് ചുംബനമല്ല നൽകേണ്ടത്. അവർക്ക് വളരാൻ ആവശ്യമായ ആഹാരങ്ങൾ നൽകലും അവരുടെ ട്രീറ്റ്മെൻറ്റും, അതാണ് അവരോടുള്ള സ്നേഹം. ഭാര്യയോടുള്ള സ്നേഹം അവൾക്ക് നല്ല പരിഗണനയും അവളുമായി കൂടിയാലോചിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യലും. ഉംറക്ക് പോകുമ്പോൾ ഭാര്യയോട് സമ്മതം ചോദിക്കുന്ന ഭർത്താവ് എത്ര നല്ല ഭർത്താവായിരിക്കും. എല്ലാ കാര്യങ്ങളിലും അവളോട് കൂടിയാലോചന നടത്തുന്നു. ഭർത്താവ് വിളിച്ചാൽ ഓടി വരണം എന്ന് ഹദീസുകളിലുണ്ട്. അതേസമയത്ത് ഭാര്യ വിളിച്ചാൽ ഭർത്താവോ, ഖുർആൻ പറഞ്ഞു വലഹുൽ വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന. ഭാര്യയ്ക്ക് എത്രമാത്രം കടമകളുണ്ടോ, ഡ്യൂട്ടീസ് ഉണ്ടോ, അതുപോലെ റൈറ്റ്സും ഉണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ ഡ്യൂട്ടിയും ഉണ്ട്, റൈറ്റും ഉണ്ട്. ഓരോ മനുഷ്യനും കുറേ അവകാശങ്ങളുണ്ട്, കടമയുമുണ്ട്. അതുപോലെ സ്ത്രീകൾക്ക് വിളിച്ചാൽ ഭർത്താവിൻ്റെ അടുത്ത് ഓടിയെത്തൽ അവളുടെ കടമയാണെങ്കിൽ, അവൾ വിളിച്ചാൽ ഭർത്താവ് അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഉടനെ വരണം. അങ്ങാടികളിലൂടെ ചുറ്റി നടന്ന് സമയം കളയുന്ന ഭർത്താവിനെ ഭാര്യ വിളിക്കുന്നു, നിങ്ങൾ വരുന്നില്ലേ? അപ്പോൾ ഫാസ്റ്റ് ഫുഡ് കടയിൽ ആരോടോ സംസാരിച്ച് സമയം കളയുകയാണവൻ. അവനെ വിളിച്ചപ്പോൾ അവൻ വരുന്നു എങ്കിൽ അവനാണ് നല്ല ഭർത്താവ്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന ആൾ, ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടുന്ന ആൾ എന്നൊരർത്ഥം മുമ്പുണ്ടായിരുന്നു. അത് മാറ്റിയെടുത്ത നേതാവാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സൗജ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് എന്നല്ല, ഇണ എന്നാണ് അർത്ഥം. അപ്പോൾ രണ്ടുപേരും ഇണകളാണ്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മ തുംബിത്തുൽ അർളു വമിൻ അൻഫുസിഹിം. ഖുർആൻ പറഞ്ഞു അസ്വാജ്, ഇണകൾ, ഇലക്ട്രോ ഇലക്ട്രോണുകൾ, പ്രോട്ടോണുകൾ, അതാണ് ഭൗതിക സയൻസിൽ പറയുന്ന ഇണകളെങ്കിൽ ഒരു പുരുഷന് ഒരു സ്ത്രീ ഇണ, ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ ഇണ. ഇതെല്ലാം സംവിധാനിച്ചുകൊണ്ട് ലോകത്ത് ഒരു പുതിയ മുന്നേറ്റം കാഴ്ചവെച്ച നമ്മുടെ നേതാവാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്ത് നബി മറ്റു മതക്കാരോടും വളരെ സ്നേഹത്തിൽ പെരുമാറി. പള്ളിയിൽ മൂത്രിച്ചു ഒരാൾ. ആ മനുഷ്യൻ മൂത്രിച്ചപ്പോൾ അവനെ ആളുകൾ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അച്ചടക്കപൂർണമായ നടപടി, വിവേകത്തോടുകൂടിയുള്ള നടപടി, അയാൾ മൂത്രിച്ചു കഴിയട്ടെ, എന്നിട്ട് അദ്ദേഹത്തെ ഉപദേശിക്കാം.
എന്നിട്ട് അദ്ദേഹം മൂത്രിച്ച് കഴിഞ്ഞതിന് ശേഷം സഹീഹുൽ ബുഖാരിയുടെ ഹദീസിൽ കാണാം, മുത്തുനബി പറയുന്നു, ഓ മനുഷ്യ, ഇന്ന ഹാദിഹിൽ മസാജിദ ലാ തസ്ലുഹു ലിശൈഇൻ മിനൽ ബൗലി കദാ വകദാ. ഈ പള്ളികൾ മൂത്രിക്കാനുള്ളതല്ല, ഇത് ഖുർആൻ ഓതാനും ദിക്ർ ചൊല്ലാനും ഇബാദത്തിനും വേണ്ടിയുള്ളതാണ് എന്ന് നല്ല ഉപദേശം ചെയ്തു കൊടുത്തു വിട്ടു. അതായിരുന്നു അവിടുത്തെ പ്രതികരണം. മുജമ്മയിന്റെ ഭാരവാഹികളും മുജമ്മയിലെ ഉസ്താദുമാരും മുജമ്മയിലെ പ്രിയപ്പെട്ട പി ജി വിദ്യാർത്ഥികളും അല്ലാത്ത വിദ്യാർത്ഥികളും ഈ മദ്രസയിലെ പ്രിയപ്പെട്ട കുട്ടികളുമെല്ലാം ഇന്നത്തെ ഈ ദിവസം എടുക്കേണ്ട ഒരു പ്രതിജ്ഞ, I will follow the Prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ പിന്തുടരും. എത്രയാണ് പിന്തുടരേണ്ടത്? പരമാവധി നൂറ് ശതമാനം കഴിയില്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയെങ്കിലും എത്താൻ ശ്രമിക്കണം. അങ്ങനെ പിന്തുടരുന്ന വ്യക്തികളുടെ സ്വഭാവം പരസ്പരം പിണങ്ങാതിരിക്കലാണ്. ആരും തമ്മിൽ പിണങ്ങരുത്. അള്ളാഹുവിൻ്റെ ദീനിനെയും ആ ദീനിൻ്റെ മഹാന്മാരായ ഇമാമുമാരെയും കുറ്റം പറഞ്ഞാൽ അവനോട് പിണങ്ങാം. അല്ലാത്ത പിണക്കങ്ങൾ ജേട്ടനും അനുജനും തമ്മിൽ, അളിയനും അളിയനും തമ്മിൽ, ഫാദർ ഇൻ ലോ എന്ന് പറയുന്ന ഭാര്യയുടെ ബാപ്പ, അതുപോലെ സൺ ഇൻ ലോ എന്ന് പറയുന്ന പ്രിയപ്പെട്ട മരുമകൻ പുതിയാപ്പിള, അതുപോലെ ബ്രദർ ഇൻ ലോ എന്ന് പറയുന്ന അളിയൻ, സിസ്റ്റർ ഇൻ ലോ എന്ന് പറയുന്ന ഭർത്താവിന്റെ സഹോദരി, ഇവരോടെല്ലാം പല കാരണങ്ങൾക്ക് വേണ്ടി തെറ്റിപ്പിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ മൂന്ന് ദിവസമേ പാടുള്ളൂ ആ പിണക്കം. ആ രൂപത്തിലുള്ള നല്ലൊരു സ്നേഹം പല മഹല്ലുകളിലും പോയാൽ പറയും, ഇവിടെ നേതാക്കന്മാരാരുമില്ല. നേതാക്കന്മാരില്ല എന്ന് പറയുന്നത് തന്നെ നമ്മളെ മനസ്സ് നല്ലതല്ല. അതുകൊണ്ടാണ് എല്ലാവരും നേതാക്കളാവാൻ പറ്റിയവരാണ്. അള്ളാഹു നമ്മെ പടച്ചത് വളരെ നല്ല നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായിട്ടാണ്. അതുകൊണ്ട് എന്നെപ്പറ്റി നിങ്ങൾ പറയേണ്ടത്, നിങ്ങളെപ്പറ്റി ഞാൻ പറയേണ്ടത്, മുഹമ്മദ് അലി ബാഖവിയെ പറ്റി, സയ്യിദ് മശൂർ തങ്ങളെ സംബന്ധിച്ച്, നമ്മളെ സഖാഫി ഉസ്താദ് അബ്ദുറഹ്മാൻ സഖാഫിയെ സംബന്ധിച്ച്, ഈ മദ്രസയിലെ ഗുരുനാഥന്മാരെ സംബന്ധിച്ചൊക്കെ നമ്മൾ പറയേണ്ടത് അവരിലുള്ള നന്മകളുടെ അംശങ്ങൾ നോക്കിക്കൊണ്ടാണ് നല്ലവർ എന്ന് പറയേണ്ടത്. ലൗലാ ഇദ് സമിഅ്തുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറ വഖാലൂ ഹാദാ ഇഫ്കും മുബീൻ. സൂറത്തുൻ നൂറിൽ അല്ലാഹു പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മുഅ്മിനീങ്ങളെ പറ്റി നല്ലത് വിചാരിക്കാത്തത്? അപ്പൊ നല്ലതേ വിചാരിക്കാവൂ. അപ്പോൾ തന്നെ നല്ല ആളുകളുണ്ട് എന്ന് കണ്ടെത്താൻ കഴിയും.
ന്യൂനതകൾ നോക്കിക്കണ്ടുകൊണ്ട് നാം മുന്നോട്ട് പോയാൽ നമുക്ക് ഇഷ്ടപ്പെടാൻ ഈ ഭൂമിയിൽ ആരും ഉണ്ടാവുകയില്ല. ചില ആളുകൾക്ക് ആരെയും വിശ്വാസം ഉണ്ടാവില്ല. അത്തരം ആളുകൾ അവസാനം ഒറ്റപ്പെട്ടു പോകും. ആ വിഷയത്തിലൊക്കെ ശൈഖുന ഉസ്താദ് നമുക്ക് മാതൃകയാണ്. ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങൾ നമുക്ക് മാതൃകയാണ്. മരണപ്പെട്ടവരും ജീവിച്ചിരിക്കുന്നവരുമായ അത്തരം നല്ല ആളുകൾ, അഹമ്മദ് കുട്ടി ഹാജി, അബ്ദുറഹ്മാൻ സഖാബിയുടെ വാപ്പ, അദ്ദേഹത്തിന്റെ സമപ്രായക്കാരായ നല്ലൊരു ടീം അവനാണ് ഈ മുജമ്മയിന് ശിലയിട്ടത്. അവരൊക്കെ കാണിച്ചൊരു നല്ല മാതൃകയുണ്ട്. ഈ ഖത്തറമ്മൽ മഹല്ല്, ഈ മഹല്ലിൽ നല്ല ആളുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. വളരെ കുറച്ച് ആളുകൾ വിദേഹത്തിന്റെ ചിന്തക്കാരുണ്ട്. അവരെ പോലും നന്മയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ഈ കൂട്ടായ്മക്ക് കഴിയണം. ഒന്ന് മുതൽ മുപ്പത് വരെ എല്ലാ ദിവസങ്ങളിലും മൗലിദ് പാരായണം, കുടുംബ സംഗമം, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സന്ദർഭങ്ങൾ, യുവാക്കൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും വിജയകരമായി നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഇപ്പോൾ പുതിയ കക്ഷികൾ ഒരാരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. നബിയുടെ മാതാപിതാക്കൾ അവർ ദുർമാർഗിക ആയിരുന്നു എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട് നാം ഉൾക്കൊള്ളണം. മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഹിറതി ഇലൽ അർഹാമിസ് സകിയ്യത്തി ത്വാഹിറ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും നല്ല ബാപ്പ, ഏറ്റവും നല്ല ഉമ്മ, പിതൃ പരമ്പര സംശുദ്ധം, മാതൃ പരമ്പര ഒക്കെ സംശുദ്ധം. ആ സംശുദ്ധമായ പരമ്പരയിലൂടെ വന്ന ആ തിരുദൂതർ ഏറ്റവും ആഗ്രഹിക്കുന്നത് ആ നബിയുടെ ഉമ്മയും ബാപ്പയും സ്വർഗത്തിലാവാനാണ്. അങ്ങനെ അവർ സ്വർഗക്കാരാണെന്ന് മഹാന്മാരായ ഇമാമുകൾ തെളിവുകളിലൂടെ നമ്മുടെ മുൻപിൽ സ്ഥിരപ്പെടുത്തി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ നേതാവിനോടുള്ള മഹബത്ത്, അവിടുത്തെ മക്കളോട് അഹ്ലുബൈത്തിനോടും ആ മഹബത്ത് ഉണ്ടാവുക. അതുപോലെ അവിടുന്ന് ഇൽമ് ഇവിടെ ഏൽപ്പിച്ചു പോയത് ആലിമീങ്ങളുടെ കയ്യിലാണ്, അവരോട് ബഹുമാനം ഉണ്ടാവുക. അങ്ങനെയുള്ള നല്ലൊരു അച്ചടക്കമുള്ള നാടായി ഈ നാട് നിലനിർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആളുകൾ, അവരെ മുൻപന്തിയിൽ ഈ നാട്ടിലെ സ്ത്രീകളാണ്. ഈ മീലാദ് പ്രോഗ്രാമിന് എല്ലാ സഹായങ്ങളും നൽകുന്ന സ്ത്രീകൾ, അവർ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. ഈ മുതഅല്ലിമീങ്ങൾ പൂമ്പാറ്റകളെ പോലെ ഈ അങ്കണത്തിൽ ഓടി നടക്കുമ്പോൾ അവരൊക്കെ വളർന്ന് വലുതായി വലിയ ആലിമീങ്ങളായി നാളെ പരലോകത്ത് നമുക്ക് ശുപാർശ ചെയ്യുന്നവരായി വരുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും.
അമ്പിയാക്കൾ ശുപാർശ ചെയ്യും, മലക്കുകൾ ശുപാർശ ചെയ്യും, ഉലമാക്കൾ ശുപാർശ ചെയ്യും. ഇബ്നു മാജയുടെ റിപ്പോർട്ടിൽ കാണാം, സുമ്മൽ മുഅദ്ദിനൂൻ, പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ആളുകൾ പോലും പരലോകത്ത് ശുപാർശക്കെത്തും. അങ്ങനെ അള്ളാഹുവിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യുന്ന ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഉപകാരപ്പെടും. അവർക്ക് ഭക്ഷണം നൽകാൻ, ഭക്ഷണങ്ങൾ സ്പോൺസർ ചെയ്യാൻ, എല്ലാറ്റിനും ഈ മൗലിദ് പരിപാടി എത്ര ലക്ഷമാണ്, നാലര ലക്ഷം രൂപ മുടക്കിക്കൊണ്ടാണ് മൗലിദിന്റെ കിതാബ് എഴുതി അത് ഓതിയ ആൾക്ക് മുളഫർ രാജാവ് സമ്മാനമായി നൽകിയതെങ്കിൽ ഇതിനുവേണ്ടി എത്ര നാം പണം വിനിയോഗിച്ചാലും അത് ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്. രാജസയ്യിദായ അള്ളാഹുവെ, ഈ മജ്ലിസ് ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണം അള്ളാഹ്. നിന്റെ പൊരുത്തം ഈ നാട്ടിൽ, ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനത്തെ നാട്ടിലും ഗൾഫിലും സഹായിക്കുന്നവർക്കും നീ ഓശാരമായി നൽകണം റഹ്മാനെ. നിന്റെ ഹബീബിന്റെ ശഫാഅത്ത് നാളെ ഞങ്ങൾക്കെല്ലാം നീ നൽകണം റഹ്മാനെ. ഈ ഒരു ചെറിയ വെയിൽ കൊള്ളാൻ നമുക്ക് പ്രയാസമുണ്ടെങ്കിൽ എന്താണ് നരകത്തിന്റെ ചൂട്? ഈ ചൂടിന്റെ എത്ര ഇരട്ടിയാണ്. ആ നരകത്തിൽ നിന്ന് രക്ഷ ലഭിക്കുന്ന ഏറ്റവും വലിയ മാർഗമായി മുത്തുനബിയോടുള്ള മഹബത്ത് ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണം അല്ലാ. ഈ നാട് ഐക്യവും യോജിപ്പും ഈമാന്റെ യോജിപ്പുള്ള നാടാക്കി നിലനിർത്തണം റഹ്മാനെ. ഞങ്ങളുടെ ഇടയിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഭിന്നിപ്പുകളുണ്ടെങ്കിൽ അതൊക്കെ എടുത്തു മാറ്റി ഞങ്ങളെ യോജിപ്പിലാക്കണം റഹ്മാനെ. ഞങ്ങളെ വാപ്പമാർ, ഞങ്ങളെ ഉമ്മമാർ, അവരെല്ലാം ഞങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് അവർ സ്വർഗത്തിൽ സന്തോഷിക്കുകയാണ്. അവർക്ക് സന്തോഷമുണ്ടാകുന്ന രൂപത്തിൽ ഞങ്ങളെ കർമ്മങ്ങൾ നന്നാക്കി തരണം റഹ്മാനെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما وصل اللهم على الحبيب محمد وآله وصحبه أجمعين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.
അസ്സലാമു അലൈക്കും. ഉസ്താദുമാരെ, പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളെ, നമ്മളിപ്പോൾ ആയിരത്തി അഞ്ഞൂറാം തിരുപ്പിറവി ആഘോഷിക്കാൻ ഒരുങ്ങി ഒരുമിച്ച് കൂടിയവരാ. അതിൻ്റെ തുടക്കമാണ് പാപ്പന്മാരുടെ സിയാറത്ത്. അത് കഴിഞ്ഞ് പതാക ഉയർത്തി അതിലേക്കുള്ള സംഭാവനകൾ ഒഴുകി വരുന്നു. പ്രവർത്തനങ്ങളിൽ എല്ലാവരും വ്യാപൃതരായിരിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിൻ്റെ പൊരുത്തം കിട്ടുന്ന പ്രവർത്തനമായി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. അവിടുത്തെ ഹദ്റത്തിൽ ചെന്നിട്ട് നേരിട്ട് സലാം പറയാനും അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെടാനും നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, പ്രിയക്കാർ, നമ്മളോട് സഹകരിക്കുന്ന എല്ലാ നിലക്കും നമ്മുടെ പരിപാടിയുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ബാഖവി ഉസ്താദിനെ പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഹുബ്ബുൽ ഹബീബ് മീലാദ് ക്യാമ്പയിൻ വിശദീകരണം ഉസ്താദ് മുഹമ്മദ് അലി ബാഖവി നിർവഹിക്കുന്നു.
السلام عليكم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، أعوذ بالله السميع العليم من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ബഹുമാനമുള്ള സി ഉസ്താദ്, സയ്യിദ് അവറുകൾ, മറ്റ് നേതാക്കൾ, വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അൽഹംദുലില്ലാ, നാം ഉദ്ദേശിച്ചതിലുപരിയായി വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് ഹുബ്ബുൽ ഹബീബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആയിരത്തി അഞ്ഞൂറ് പ്രൗഢമായ രൂപത്തിൽ തന്നെ ആരംഭിക്കാൻ കഴിഞ്ഞു. അള്ളാഹുവിന് ആയിരം ആയിരം സ്തുതികൾ അർപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇനിയുള്ള ദിവസങ്ങളിൽ നാം ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ മദഹഗീതങ്ങൾ ഉയരണം. ഏതെങ്കിലും ഒരു ഉസ്താദ് വന്ന് മൗലിദ് ഓതുന്നതിന് പകരം ഓരോരോ രക്ഷിതാവും അവരവരുടെ മക്കളെ വിളിച്ചു വരുത്തി ഭാര്യയെയും കുട്ടികളെയും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എല്ലാം കൂട്ടമായി ഇരുത്തിക്കൊണ്ട് ആ മങ്കൂസ് മൗലിദ് ഓതുന്ന ഒരു സ്വഭാവം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിൻ്റെതായ ബർക്കത്ത്, ഐശ്വര്യം ഇൻഷാ അള്ളാ ഉടനീളം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. അത് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്, അൽഹംദുലില്ലാ, നമ്മൾ നല്ല ഒരു നബിദിന റാലി ഈ മുജമ്മയിൽ നിന്ന് ആരംഭിച്ച് ഖത്തറമല് അങ്ങാടി ചുറ്റി തിരിച്ച് മഹലിൻ്റെ പരിധി മുഴുവനും എത്തുന്ന രൂപത്തിൽ നടത്താറുണ്ട്. ആ നടക്കുന്നതായ നബിദിന റാലിയിൽ എല്ലാ നല്ലവരായ ആളുകളും രക്ഷിതാക്കളും യുവാക്കന്മാരും വിദ്യാർത്ഥികളും ഒക്കെ പങ്കെടുക്കണം. ആ സമയത്ത് നമ്മുടെ സഹോദരിമാരോട് ഓർമ്മപ്പെടുത്താനുള്ള ഒരൊറ്റ വിഷയം, നിങ്ങൾ കാണികളായിക്കൊണ്ട് സൈഡിൽ വന്ന് നിൽക്കാറുണ്ട്. അതിനൊന്നും ആരും ഇതുവരെ തടസ്സങ്ങൾ പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് പരിപൂർണമായ അച്ചടക്കത്തോടു കൂടിയായിരിക്കണം സഹോദരിമാര് ആ റാലി വീക്ഷിക്കാൻ വേണ്ടി നിൽക്കേണ്ടത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും നാം അതിര് ലംഘിക്കുന്നു എന്ന് തോന്നിപ്പോകാറുണ്ട്. അഥവാ ഔറത്തുകൾ മറക്കാതെ, അതുപോലെ തന്നെ ഇസ്ലാമിക ചിട്ടകൾ പാലിക്കാതെ ആ റാലി വീക്ഷിക്കാനും കുട്ടികളുടെ ദഫ് കാണാനുമൊക്കെ അങ്ങ് റോഡിൻ്റെ നടുവിലേക്ക് തന്നെ എത്തിപ്പോകുന്നു എന്ന് കണ്ടുപോകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യുവതികളായ സഹോദരിമാർ വീഡിയോ എടുക്കുന്ന കാര്യത്തിലൊക്കെ വളരെയധികം മുമ്പന്തിയിലാണ്. കല്യാണ സദസ്സുകളെയൊക്കെ അതിക്രമിച്ചുകൊണ്ട് അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇത്തരം പരിപാടികളിൽ അവർ തന്നെ ഫോട്ടോഗ്രാഫർമാരായിക്കൊണ്ട് രംഗത്ത് വരുന്ന സ്വഭാവങ്ങൾ കാണാറുണ്ട്. അതൊക്കെ വർജിക്കപ്പെടേണ്ടതാണ് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ മക്കൾ നടത്തുന്ന പരിപാടി, അവരുടെ പരിപാടികൾ വീക്ഷിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അവിടെയൊക്കെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് മാ കാണിച്ചു തന്നതായിരിക്കുന്ന ആ മാതൃകയും നമ്മൾ ഒരിക്കലും വിസ്മരിച്ചു പോകാൻ പാടില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞില്ലേ, വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നിങ്ങൾ സ്ത്രീകളോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വാങ്ങിക്കുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ അവിടെയൊക്കെ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, അത് ഒരു മറയുടെ പിന്നിൽ വെച്ചായിരിക്കണമെന്ന് അള്ളാഹുവിന്റെ ശക്തമായ നിർദ്ദേശമുണ്ടെങ്കിൽ മീൻ വാങ്ങാൻ വരുന്ന മീൻകാരനോട് മീൻ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ വന്ന ആളുകൾക്ക് സംഭാവന കൊടുക്കുമ്പോൾ നാം കാണിക്കേണ്ടതായ ആ മര്യാദകൾ പരിപൂർണമായി പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ നബിദിനം ആഘോഷിക്കേണ്ടത് എന്ന് ഈ പ്രത്യേകമായ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി രണ്ടാമത് ഇതൊന്ന് പറയേണ്ട അവസ്ഥ നമ്മുടെ നാട്ടുകാരിൽ നിന്ന് ഉണ്ടാകരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി അർഹമുർറാഹിമായ റബ്ബ് സമുചിതമായ രൂപത്തിൽ നമുക്ക് നബിദിനം ആഘോഷിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുന്നതോടൊപ്പം ഈ വർഷം സ്ത്രീകൾക്ക് പ്രത്യേകമായ ഒരു ക്ലാസ് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ പങ്കെടുക്കേണ്ടത് വയസ്സായ ഉമ്മമാരല്ല, ഈ നാട്ടിലുള്ള ടീനേജ് വിദ്യാർത്ഥിനികളായ എല്ലാ സഹോദരിമാരും. നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നത് മറ്റു ഉസ്താദന്മാരല്ല, നിങ്ങളെപ്പോലെയുള്ള ഒരു സഹോദരി, നിങ്ങളെ സംബന്ധിച്ച് പഠിച്ച് മനസ്സിലാക്കിയതായ ഒരു സഹോദരി, ഒരു ടീച്ചർ, ഒരു ഡോക്ടർ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. ആ ക്ലാസ്സിൽ നിർബന്ധമായി മുപ്പത്തിയൊന്നാം തീയതി രണ്ട് മണിക്ക് നമ്മുടെ ഖിദ്മത്തുൽ ഇസ്ലാം മദ്രസയിൽ സഹോദരിമാരും വന്നു ചേരണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ഈ സദസ്സ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. മുൻ വർഷത്തേക്കാളും ആവേശോജ്വലമായി തന്നെ നാട്ടുകാരും വിദ്യാർത്ഥികളും കമ്മിറ്റി പ്രവാസികളും സജീവമായി അണിനിരന്ന, എന്തുകൊണ്ടും മാനസികമായി സന്തോഷം അലതല്ലുന്ന ഈ മജ്ലിസ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നോക്കിക്കാണുന്ന മജ്ലിസായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ പ്രൗഢഗംഭീരമായ ഈ സദസ്സിന് പതാക ഉയർത്തൽ കർമ്മത്തിന് നേതൃത്വം നൽകിയ സയ്യിദ് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ വാവാട്, പ്രാർത്ഥന നിർവഹിച്ച മുജമ്മ പ്രസിഡന്റ് സയ്യിദ് അലവി മഷ്ഹൂറാത്ത് തങ്ങൾ അവേലം, അതുപോലെ സ്വാഗതം നിർവഹിച്ച മുജമ്മ ജനറൽ സെക്രട്ടറി പി അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ്, ഉദ്ഘാടനം നിർവഹിച്ച കേന്ദ്ര മുഷാവറ മെമ്പർ സി മുഹമ്മദ് ഫൈസി, അതുപോലെ ക്യാമ്പയിൻ വിശദീകരണം നമുക്ക് നടത്തി തന്ന നമ്മുടെ ഹുബ്ബുൽ ഹബീബ് മീലാദ് ക്യാമ്പയിൻ ചെയർമാൻ ഉസ്താദ് മുഹമ്മദ് അലി ബാഖവി മങ്ങാട്, അതുപോലെ ഈ ചൂട് നിറഞ്ഞ പൊരിവെയിലത്തും എല്ലാ അർത്ഥത്തിലും ഇരുന്നും അല്ലാതെയും സഹകരിച്ച പ്രിയപ്പെട്ട നാട്ടുകാർ, വിദ്യാർത്ഥികൾ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ഘാടന സെക്ഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒരു രണ്ട് മിനിറ്റ് അവിടെ നിൽക്കണം. ചില പക്വതയില്ലാത്ത ആൾക്കാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പല ന്യൂനതകളുമുണ്ടാവും, അത് നമ്മൾ പൊറുക്കാം ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മളിവിടെ സംഘടിച്ചത് ബഹുമാന്യരായ ഏറ്റവും ലോക ലോകിക നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാനാണ്. ബഹുമാനപ്പെട്ടവരെ പറ്റി പറയാത്ത ഭിക്ഷുകന്മാരില്ല, ചരിത്രകാരന്മാരില്ല, ഗവേഷകരില്ല. പിന്നെ.